അന്നദാനത്തിന് വന്ന ആൾക്കാരാണ്. ഞാനും പോയിട്ടുണ്ടായിരുന്നു. മിക്ക ദിവസവും ഞാൻ പോവാറുണ്ട്. അതുകൊണ്ട് ഉത്സവം തീരുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ സത്യനാരായണ പൂജയായിരുന്നു. അപ്പം പൂജാരി പായസമൊക്കെ റെഡിയാക്കുന്നുണ്ട്. സത്യനാരായണ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരൊരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ഒരുപാട് അംഗങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നു ഇങ്ങനെ സ്നേഹത്തോടെ കുശലങ്ങൾ പറയുകയും കുട്ടികളൊക്കെ ഓടിക്കളിക്കുകയൊക്കെ ആയിരുന്നു അവിടെ പരിപാടി. എന്തൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് തിന്നാനൊക്കെ കൊണ്ടുതരും. ഞങ്ങളതൊക്കെ ആസ്വദിച്ച് അവിടെ ഇരുന്ന് തിന്ന്. പിന്നെ അറിയാമല്ലോ, ഞാനും സൗമ്യയും എവിടെ പോയാലും ഇങ്ങനെ ഒരുമിച്ചുണ്ടാവും. സൗമ്യയുടെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഫാമിലിയാണ്. സൗമ്യയും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അത് പിന്നെ എനിക്ക് സൗമ്യയ്ക്ക് എവിടെ പോയാലും എൻ്റെ ഫോണിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എൻ്റെ സൗമ്യയുടെ ആയിരിക്കും. ഞങ്ങൾ അത്രയ്ക്ക് ഭയങ്കര ചങ്ക് ഫ്രണ്ട്സ്. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. പക്ഷേ ആ പരിചയപ്പെട്ട അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും അവൾ എന്നെ വിളിക്കും. അവളുടെ ആവശ്യമായാലും എൻ്റെ ആവശ്യമായാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ ഓടിപ്പോകും. ഞങ്ങൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്ന കാണുമ്പോഴത്തേക്ക് മിന്നൂട്ടിക്ക് അങ്ങോട്ട് കുശുമ്പ് കയറിയിട്ട് പാടില്ല. ഓടി വന്ന് ഞങ്ങളുടെ ഇടയിലോട്ട് കയറി ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ നോക്കി. ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പം ഞാൻ ടൈമർ വെച്ചിട്ട് എടുക്കുന്നത്, അപ്പോഴത്തേക്ക് ഓടി വന്ന് ഇടയിലോട്ടൊക്കെ കുത്തി തിരികെ കയറും. അവൾക്കതൊരു ആനന്ദമുള്ളൊരു കാര്യമാണ്. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അതൊക്കെയാണ് ഞാൻ.
അമ്പലത്തിന് നേരെ പടിഞ്ഞാട്ട് പോകുമ്പോൾ അമ്പലം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഏത് മറ്റേ ജംഗ്ഷൻ പണത്താങ്കളയുടെ നേരെ പടിഞ്ഞാറ് വശം.
പക്ഷേ ഈ പിള്ളേരുടെ കളി കണ്ടിരിക്കാൻ നല്ല രസം. അനാമികക്കുട്ടി വന്ന് സാറ്റ് കളിക്കാൻ എണ്ണാൻ നിൽക്കുന്നതാണ്. ബാക്കി എല്ലാവരും ഒളിച്ച് ഒളിച്ചിരിക്കുകയാണ്. ഇന്നവരുടെ പുറകിലും ആ ചെയറിൻ്റെ ബാക്കിലൊക്കെ ആയിട്ടാണ് കുട്ടികൾ ഒളിച്ചൊക്കെ ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു.
അങ്ങോട്ട് പറയുമ്പോഴേക്കും തിരുമല്.
കുറേ നേരം കുട്ടികളുടെ സാറ്റുകളിയൊക്കെ ഞാൻ ആസ്വദിച്ചിരുന്നു. അപ്പോഴാണ് ഓർത്തത്, ആ കുറച്ച് നേരം ഇനി അകത്തോട്ട് പോകാമെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ബാക്കി എല്ലാവരും ഉണ്ട്. ചിഞ്ചു കാനഡയിൽ നിന്ന് വന്നതാണ്. പിന്നെ അബിലയുണ്ട്, പിന്നെ അവിടുത്തെ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേർ. ഇത്ര നല്ല വട ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒട്ടുമിക്ക അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എല്ലാവരെയും അറിയാം. പേരൊന്നും ഞാനങ്ങനെ ഓർത്ത് വെക്കാറില്ല. പിന്നെ സത്യനാരായണ പൂജയ്ക്ക് അടുത്തുള്ളവരും ബന്ധുക്കളും എല്ലാവരും താലത്തിൽ ഫ്രൂട്ട്സ് അങ്ങനെ ചന്ദനത്തിരി അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും സത്യനാരായണ പൂജയ്ക്ക് പങ്കെടുക്കാൻ വരുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു സത്യനാരായണ പൂജ തുടങ്ങാൻ സമയമായി, നമുക്ക് ഹാളിലോട്ട് പോകാമെന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് റെഡിയായി അവിടെ പോയിരുന്നു. ഇത് ചിഞ്ചുവാണ്, ചിഞ്ചുവിൻ്റെ ഹസ്ബൻഡാണ്. അവർ കാനഡയിലാണ്. പിന്നെ അവളുടെ അടുത്തിരിക്കുന്നത് അവളുടെ ഭർത്താവിൻ്റെ അനിയനും ഭാര്യയുമാണ്. ഞാൻ എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും നല്ല ആചാരങ്ങളെയൊക്കെ എപ്പോഴും ബഹുമാനിക്കുന്ന ഒരാളാണ്. അത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ എല്ലായിടത്തും പോവാറുണ്ട്. പിന്നെ ഞാൻ അതിർവരമ്പുകളൊന്നുമില്ല. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ എപ്പോഴും ഉൾക്കൊള്ളാനുള്ള മനസ്സെനിക്കുണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. മതങ്ങളുടെ പേരിലൊന്നും തമ്മിൽ തല്ലുന്നതും തർക്കിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാ മനുഷ്യർ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ ചെയ്യുന്നതെന്നൊക്കെ.
ഇന്നലെ ഒരു ഭക്തി നിർഭരമായ ഒരു നിമിഷമായിരുന്നു. എനിക്ക് ഒത്തിരി മനസ്സിന് സന്തോഷമൊക്കെ തോന്നിയൊരു പൂജയായിരുന്നു. സത്യനാരായണ പൂജയുടെ പ്രസാദം എല്ലാവർക്കും നൽകി. ഭക്ഷണം വൈകുന്നേരം ഇഡ്ഡലി സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. പിന്നെ വടയുണ്ടായിരുന്നു, അടിപൊളി വടയാണ്. പായസവും ഇഡ്ഡലിയും സാമ്പാറും കാപ്പിയും ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. കൂടെ വിജി ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പോയി ഫ്രഷ് ആയതിന് ശേഷം തിരിച്ച് ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ ചെന്നപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാലൻ ചേട്ടനുണ്ടായിരുന്നു, ശ്രീമോളുണ്ടായിരുന്നു, ശ്രീമോളുടെ ഹസ്ബൻഡ് ബാബുവേട്ടനുണ്ടായിരുന്നു, തൊട്ട് പുറകിലത്തെ വീട്ടിൽ അതുലുണ്ടായിരുന്നു, അതുലിൻ്റെ വൈഫ് അശ്വതി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ സ്വന്തം അന്നുക്കുട്ടനുണ്ടായിരുന്നു, വിജി ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലുള്ള രേഷ്മ വന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് നമുക്കെന്നിട്ട് ബ്ലൂപ്പറാക്കി കൊടുക്കാം.
ചിരിക്കണേ സിനിമയുടെ അടുത്ത് പോവല്ലേ വാടിങ്ങട്.
അത് ഓടണ് എടുത്തു പോയി. ഇനിയൊന്നും പറയാൻ. സവാള സോസ് ഒഴിക്കണോ?
പിന്നെ ഉത്സവത്തിന് പോകുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാക്കി വെച്ചതൊക്കെ വാങ്ങിച്ച് കഴിക്കാനൊക്കെയാണല്ലോ. ഞാൻ വിജി ചേച്ചിയുടെ കൂടെയാണ് അമ്പലത്തിൽ പോയത്. പിന്നെ ശ്രീമോളുണ്ടായിരുന്നു, ബാബുട്ടനും അതുലും അച്ചും പിന്നെ ഞങ്ങളുടെ സ്വന്തം ബാലൻചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടെ വർത്താനമൊക്കെ പറഞ്ഞ് അന്ന് പിരിഞ്ഞു. ഇനി അടുത്ത വർഷം ഇതുപോലെ കൂടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.